നമസ്കാരം. നടൻ ശ്രീനിവാസന്റെ വിയോഗത്തിൽ ഹൃദയസ്പർശിയായ കുറിപ്പുമായി സംവിധായകനും സത്യൻ അന്തിക്കാടിന്റെ മകനുമായ Anoop sathyan. ശ്രീനിവാസന്റെ മരണം സത്യൻ അന്തിക്കാട് തന്നോട് പറഞ്ഞതിനെക്കുറിച്ചും അദ്ദേഹത്തെ ആശുപത്രിയിലെത്തി കണ്ടതും തന്റെ സിനിമാ ജീവിതത്തിൽ sreenivasan ചെലുത്തിയ സ്വാധീനത്തെക്കുറിച്ചുമെല്ലാം അദ്ദേഹം കുറിക്കുന്നു. അദ്ദേഹത്തിന്റെ കുറിപ്പിങ്ങനെ: ശ്രീനി പോയി. ഇത് മാത്രം പറഞ്ഞ് ഒരു സെക്കൻഡ് കഴിഞ്ഞ് അച്ഛൻ ഫോൺ കട്ട് ചെയ്തു. ഈയിടെ പെട്ടെന്നെങ്ങാനും ശ്രീനി അങ്കിൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോൾ അച്ഛന്റെ കോൾ വരാറുണ്ട്, ഒന്ന് പോയി നോക്കൂ എന്ന് പറഞ്ഞ് ഞാൻ പോകും. വിമലാൻറ്റിയെ കാണും. ആൻറ്റി ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് എന്നെ അങ്കിളിന്റെ അടുത്ത് കൊണ്ടുപോകും. ഞാൻ അച്ഛൻ പറഞ്ഞ ഓർമ്മയുള്ള അവരുടെ പഴയ കഥകൾ എന്തെങ്കിലും പറഞ്ഞിരിക്കും. തിരിച്ചു പോകുന്ന വഴി അച്ഛനെ വിളിച്ച് അന്നത്തെ കാര്യം പറയും. ക്ഷീണമുണ്ട്, പക്ഷേ അങ്കിൾ ഓക്കെയാണ്. വിമലാൻറ്റി എൻ്റെ കല്യാണക്കാര്യം എടുത്തിട്ടപ്പോൾ കറക്റ്റ് ടൈമിൽ ബ്ലഡ് എടുക്കാൻ വന്ന നേഴ്സിനെ പിടിച്ചു നിർത്തി എനിക്ക് കല്യാണം ആലോചിച്ചു. നേഴ്സിനും എനിക്കും നാണം വന്നു. അച്ഛൻ ചിരിച്ചുകൊണ്ട് ഇതുപോലെയുള്ള മറ്റൊരു സംഭവം പറയും. ഈ സമയത്താണ് ഞാൻ ഏറ്റവും കൂടുതൽ ശ്രീനി അങ്കിളുടെ കൂടെ ഇരുന്നിട്ടുള്ളത്. അച്ഛൻ്റെ കൂടെ ഉദയംപേരൂരുള്ള വീട്ടിൽ വെച്ചും പിന്നെ ഹോസ്പിറ്റലിലാകുന്ന സമയങ്ങളിലും ആരോഗ്യം മോശമായ കാലമാണ്, സംസാരിക്കുന്നത് ബുദ്ധിമുട്ടാണ്. പക്ഷേ ചില കാര്യങ്ങളും കഥകളും അങ്കിൾ ഓർത്തെടുത്ത് പറയുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, ഈ സ്ട്രോക്കിനും ഹാർട്ട് ഇഷ്യൂസിനും പിടികൊടുക്കാത്ത ഒരു sreenivasan ഇപ്പോഴും മുന്നിലിരിക്കുന്ന ആളിലുണ്ടെന്ന്. രണ്ടാഴ്ച മുൻപാണ് ഞാൻ അവസാനമായി അങ്കിളിനെ കണ്ടത്. ഒന്ന് വീണപ്പോൾ കാലിൽ ചെറിയൊരു പൊട്ടലുണ്ടായി അഡ്മിറ്റ് ആയതാണ്. സ്നേഹം ഒരു ഡിസ്റ്റൻസിൽ കാണിക്കുന്നയാളാണ്. പക്ഷേ അന്ന് ഞാൻ അടുത്തിരുന്നപ്പോൾ എൻ്റെ കൈ പിടിച്ചിരുന്നാണ് സംസാരിച്ചത്. ജീവിതത്തിൽ അനുഭവിച്ചതിൽ ഏറ്റവും വലിയ വേദനയാണ് കഴിഞ്ഞ മൂന്ന് മണിക്കൂറിൽ ഞാൻ അനുഭവിച്ചതെന്ന് പറഞ്ഞു. അതിനി ഉണ്ടാവില്ലല്ലോ എന്ന് സ്വയം പറഞ്ഞ് ഞാനിപ്പോൾ സമാധാനിക്കുന്നു. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്ക്രിപ്റ്റ് റൈറ്റർ ശ്രീനി അങ്കിളാണ്. എൻ്റെ ആദ്യ സിനിമ ഞാൻ എഴുതിയത് അദ്ദേഹത്തിൻ്റെ ഒരു സ്ക്രിപ്റ്റ് ബുക്ക് അപ്പുറത്ത് തുറന്നു വെച്ചിട്ടാണ്. ഏറ്റവും കൂടുതൽ അറിയുന്നത് അച്ഛനിൽ നിന്ന് കേട്ട സിനിമയ്ക്കപ്പുറത്തുള്ള ശ്രീനിവാസനെയാണ്. ലൈഫിലെ ഏതൊരു മൊമെൻറ്റിനും ഒരു അച്ഛൻ ശ്രീനി അങ്കിൾ കഥയുണ്ട്. അത് ഓർത്തെടുത്ത് പറയാൻ അച്ഛനൊരു സെക്കൻഡ് മതി. ഇന്ന് രാവിലെ വിളിച്ച കോളിലൊഴികെ ശ്രീനി പോയി, അതിൻ്റെ കൂടെ പറയാൻ വേറൊന്നുമില്ല. ഇത്രയും പറഞ്ഞാണ് അദ്ദേഹം തൻ്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം ശ്രീനിവാസന് യാത്രാമൊഴിയേകിയിരിക്കുകയാണ് ചലച്ചിത്ര സാംസ്കാരിക കേരളം. തൃപ്പൂണിത്തുറ കണ്ടനാട്ട് വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. എന്നും എല്ലാവർക്കും നന്മകൾ മാത്രം ഉണ്ടാകട്ടെ എന്ന് എഴുതിയ ഒരു പേപ്പറും പേനയും ശ്രീനിവാസന്റെ ഭൗതിക ശരീരത്തിൽ വെച്ചതിനു ശേഷമാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. vineeth sreenivasan ആണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. മലയാളക്കരയാകെ sreenivasan അന്ത്യാഞ്ജലി അർപ്പിച്ചു. കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംസ്കാര ചടങ്ങിലേക്കെത്തി. അങ്ങേയറ്റം വൈകാരിക നിമിഷങ്ങൾക്കാണ് കണ്ടനാട്ടെ വീടും പരിസരവും സാക്ഷിയായത്. മക്കളായ വിനീതും ധ്യാനും അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ചു. മൂത്ത മകൻ vineeth sreenivasan ചിതയ്ക്ക് തീ കൊളുത്തി. ഒരേ സമയം മലയാളത്തിന്റെ സംവിധായകനും തിരക്കഥാകൃത്തും നടനുമായ ശ്രീനിവാസനെ പേനയും പേപ്പറും നെഞ്ചോട് ചേർത്താണ് ആത്മസുഹൃത്ത് സത്യൻ അന്തിക്കാട് യാത്രയാക്കിയത്. അവസാനമായി പ്രിയതാരത്തെ ഒരു നോക്ക് കാണാൻ കണ്ടനാട്ടെ വീട്ടിലേക്ക് ആയിരക്കണക്കിന് ആളുകളാണ് ഒഴുകിയെത്തിയത്. എന്നും എല്ലാവർക്കും നന്മകൾ മാത്രം ഉണ്ടാകട്ടെ എന്ന് എഴുതിയ ഒരു പേപ്പറും പേനയും ശ്രീനിവാസന്റെ ഭൗതിക ശരീരത്തിൽ വെച്ചതിന് ശേഷമാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. ചിതയിൽ തീ കൊളുത്തിയ ശേഷം നിറകണ്ണുകളോടെ ചിതയിലേക്ക് നോക്കി മുഷ്ടി ചുരുട്ടി ധ്യാൻ അച്ഛനെ അഭിവാദ്യം ചെയ്തു.